അപ്പു ഒരു മിണ്ടാപ്പൂച്ചയാണ്. അവൻ കവിത എഴുതും. അതുകൊണ്ട് ബുദ്ധിജീവി എന്നൊരു പേരുമുണ്ട്. മുടിഞ്ഞ ബുദ്ധിയാണ്, ക്ലാസ്സിലും ഫസ്റ്റാണ്. കൂട്ടുകാർ അവനെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ അവൻ്റെ പ്രശ്നങ്ങൾ ആർക്കും അറിയില്ല. പെണ്ണുങ്ങളോട് സംസാരിക്കുമ്പോൾ മുട്ടുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. അവന് പെട്ടെന്ന് വിഷയങ്ങൾ തീർന്നു പോകും. പിന്നെ വിയർക്കാൻ തുടങ്ങും. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി അവൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞ മാർഗമാണ് ബുദ്ധിജീവിയാവുക എന്നത്. ആസ്ഥാന ബുദ്ധിജീവി എന്ന പേര് കിട്ടിയതോടെ പെണ്ണുങ്ങളൊന്നും അവൻ്റെ അടുത്തേക്ക് വരാറില്ല. പക്ഷേ കവിത ഇഷ്ടമുള്ള ഒരാൾ അവൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ടായിരുന്നു, ആതിര. ഒരു കവിതയുമായാണ് അവൾ ചെന്നത്. ഇതൊന്ന് തിരുത്തി തരാമോ? അവൾ ചോദിച്ചു. അവൻ കവിത വായിച്ചു. ഇതിൽ തിരുത്താനൊന്നുമില്ല കുട്ടി, കവിത സൂപ്പറാണ്, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. പക്ഷെ പിന്നെ സംസാരിക്കാൻ അവന് വിഷയങ്ങളൊന്നും കിട്ടിയില്ല. അവൻ വിയർക്കാനും തുടങ്ങി. എനിക്ക് കവിത എഴുതാൻ സമയമായി എന്ന് പറഞ്ഞ് അവൻ സ്ഥലം വിട്ടു. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ തൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ അവന് സങ്കടം വന്നു. ആതിരയുടെ മുന്നിൽ പോലും പിടിച്ചു നിൽക്കാൻ തനിക്ക് സാധിക്കുന്നില്ല. അവൾക്കാണെങ്കിൽ തന്നോട് ആരാധനയാണ്. ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടാലോ? അവൻ നെറ്റിൽ തിരഞ്ഞു നോക്കി. ഒരാളെ കണ്ടുപിടിച്ചു. ഓരോ ഓട്ടോയുടെ ശബ്ദം കേട്ടാണ് രാവിലെ അവൻ ഉറക്കമുണർന്നത്. അവൻ ജനാലയിലൂടെ നോക്കി. ചെറിയമ്മ അമ്മയുടെ അനിയത്തിയാണ്. അവൻ പണ്ട് മുതലേ ചെറിയമ്മ എന്നാണ് വിളിക്കുന്നത്. അവൻ എഴുന്നേറ്റ് ചെന്നപ്പോൾ ചെറിയമ്മ കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. പ്രശ്നം ഗുരുതരമാണെന്ന് അവന് മനസ്സിലായി. ഭർത്താവുമായി വഴക്കിട്ട് വന്നതാണ്. അനിയത്തി അവനോട് സ്വകാര്യം പറഞ്ഞു. കുറച്ച് ദിവസം അവളോട് നിൽക്കട്ടെ, അമ്മ അച്ഛനോട് പറയുന്ന അവൻ കേട്ടു. ആദ്യത്തെ ദിവസം ചെറിയമ്മ ഫുൾ ടൈം കരച്ചിലായിരുന്നു. പിന്നെ അതൊക്കെ മാറി. അവൻ വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ചെറിയമ്മ ചോദിക്കുന്നത് കേട്ടു. ചെക്കനിപ്പോഴും മിണ്ടാപ്പൂച്ചയാണോ? അവൻ്റെ സങ്കടം വന്നു. അമ്മയുടെ മറുപടി കേട്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി. എന്ത് ചെയ്യാനാ, വീട്ടിലെ പുലിയാണ്. പുറത്തിറങ്ങി ആരുടെ മുഖത്തും നോക്കില്ല, മിണ്ടുകയുമില്ല. അവന് പോയി ചത്താലോ എന്ന് തോന്നി. തിരിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ ചെറിയമ്മ പറയുന്നത് കേട്ടു. മിണ്ടാപ്പൂച്ച കലം പിടിക്കുമെന്നാണ് പറയുന്നത്, സൂക്ഷിക്കുന്നത് നല്ലതാണ്. തിരിച്ച് മുറിയിലെത്തിയപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിയത്തോട് സംസാരിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല. അമ്മയോടും അച്ഛനോടും വഴക്കിടുമ്പോഴും ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? അതാണ് അവന് മനസ്സിലാകാത്തത്. ചെറിയമ്മ മുറിയിലേക്ക് വന്നു. അവൻ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. നിനക്ക് ഒരു മാറ്റവുമില്ലെന്ന് അമ്മ പറഞ്ഞു. ഞാനോർത്ത് വലിയ ചെക്കനായപ്പോൾ നീ ആളാകെ മാറിക്കാണുമെന്ന് ചെറിയമ്മ പറഞ്ഞു. ശവത്തിൽ കുത്തല്ല ചെറിയമ്മ എന്ന് പറയണമെന്നാണ് അവന് തോന്നിയത്. പക്ഷെ നാക്ക് പൊങ്ങുന്നില്ല. അവൾ അവനെ നോക്കി. പക്ഷേ ഇപ്പോൾ അധികം സംസാരിക്കാത്തവരാണ് എനിക്കിഷ്ടം. ഗിരീഷേട്ടൻ്റെ സംസാരം കേട്ടാണ് ഞാൻ മയങ്ങിപ്പോയത്. ഇപ്പോൾ കണ്ടില്ലേ, ഇന്നലെ എന്നെ അടിക്കുകയും ചെയ്തു. ചെറിയമ്മ പായാരം പറഞ്ഞുകൊണ്ടിരുന്നു. അവനെ ആശ്വസിപ്പിക്കണമെന്നുണ്ട്, പക്ഷെ വാക്കുകൾ കിട്ടുന്നില്ല. ചെറിയമ്മ കരയണ്ട, ചെറിയമ്മ സൂപ്പറാണ്. അവൻ അങ്ങനെ പറയാനാണ് തോന്നിയത്. പണ്ട് മുതലേ മനസ്സിലുള്ള കാര്യമാണ്, അറിയാതെ പറഞ്ഞു പോയതാണ്. ചെറിയമ്മ നാണത്തോടെ അവനെ നോക്കി. എന്തിനാദ്യം സംസാരിക്കണല്ലേ, ഇത്രയും പോരെ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ മന്ത്രിച്ചു. നീയും സൂപ്പറാണ്, നിന്നെ കണ്ടാൽ ആർക്കും ഇഷ്ടമാകും, ചെറിയമ്മ പറഞ്ഞു. മനസ്സിൽ ആത്മവിശ്വാസം നിറയുന്നത് അവനറിഞ്ഞു. എല്ലാവരും അവനെ പരിഹസിച്ചിട്ടേ ഉള്ളൂ. ആദ്യമായാണ് ഒരാൾ അഭിനന്ദിക്കുന്നത്. മിണ്ടാപ്പൂച്ച കലം പിടിക്കുമെന്ന് പറഞ്ഞത് ശരിയാണല്ലേ? കള്ളച്ചിരിയോട് ചെറിയമ്മ ചോദിച്ചു. എനിക്കറിയില്ല, അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൾ അവൻ്റെ കവിളിലൊരു മുത്തം കൊടുത്തു. എന്നിട്ട് ഓടിപ്പോയി. അത്താഴത്തിന് കണ്ടപ്പോൾ ചെറിയമ്മ കുസൃതിച്ചിരിയോടെ അവനെ നോക്കി. ചെറിയമ്മയാണ് അവന് ചോറും കറിയും വിളമ്പിയത്. ചെറിയമ്മയുടെ സന്തോഷത്തിൻ്റെ കാരണം താനാണെന്ന് അവനറിയാം. സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഹാപ്പിയായിരിക്കും. കരഞ്ഞ് തളർന്നു വന്ന ചെറിയമ്മയല്ല ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അവന് ഗിരീഷേട്ടനോട് ദേഷ്യം തോന്നി. കുറച്ച് സ്നേഹം കൊടുത്താൽ അത് ഇരട്ടിയായി തിരിച്ചു കിട്ടില്ലേ? ഇന്നലെ വരെ ഗിരീഷേട്ടന് കിട്ടിയ സ്നേഹം ഇനി തനിക്കാണ് കിട്ടാൻ പോകുന്നതെന്ന് അവൻ ഉറപ്പായിരുന്നു.
എല്ലാവരും ഉറങ്ങിയപ്പോൾ അവൾ കൊടുങ്കാറ്റ് പോലെ അവൻ്റെ മുറിയിലേക്ക് വന്നു. അവനും ഉറക്കം വരാതെ കിടക്കായിരുന്നു. ഒന്നാകുമ്പോൾ അവർ പരിസരം മറന്നില്ല. അപ്പുറത്തും ഇപ്പുറത്തും ആളുണ്ടെന്ന് അവൾക്കറിയാം. നീ എല്ലാം തികഞ്ഞൊരു ആൺകുട്ടിയാണ്. ഇനി ആരുടെ മുന്നിലും തലകുനിക്കേണ്ട കാര്യമില്ല. അവൻ്റെ കരുത്തറിയുമ്പോൾ അവൾ മന്ത്രിച്ചു. രാത്രിയുടെ ഏതോ യാമത്തിൽ യാത്ര പറയുമ്പോൾ അവൾ മന്ത്രിച്ചു. അച്ഛനമ്മയും കുറ്റപ്പെടുത്തിയപ്പോഴാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. നിൻ്റെ അച്ഛനും അമ്മയും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അവരും എന്നെ കുറ്റപ്പെടുത്തും. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, നീ എൻ്റെ കൂടെ നിൽക്കും. നീ എൻ്റെ ഒപ്പം നിൽക്കില്ലേ? അവൾ ചോദിച്ചു. അവളുടെ കണ്ണുകൾ തന്നോട് ദയയ്ക്ക് വേണ്ടി യാചിക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. പിന്നെ നൂല് പൊട്ടിയ പട്ടം പോലെയായിരുന്നു അവൻ. ഗിരീഷേട്ടൻ്റെ മുഖം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു. അപ്പോൾ തിരമാല പോലെ അവളിൽ അലിയുകയായിരുന്നു അവൻ. ഗിരീഷേട്ടൻ്റെ കുറേ മിസ് കോളുകൾ വന്ന് കിടപ്പുണ്ട്. അവളത് അവഗണിക്കുകയായിരുന്നു. ദേഷ്യം വന്നപ്പോൾ തല്ലിയതാണെന്ന് അവൾക്കറിയാം. എന്നാലും ഇന്നലെ വരെ തലോടി കൈകൊണ്ട് തല്ലാൻ പാടുണ്ടോ? അവളുടെ പരിഭവം കേട്ടപ്പോൾ അവൻ പറഞ്ഞു, ഒരു മിസ് കോൾ വിട്ട് നോക്ക്, തിരിച്ചു വിളിക്കുമോ എന്നറിയാമല്ലോ. സ്നേഹമുണ്ടെങ്കിൽ ഏത് പാതിരാത്രിക്കാണേലും തിരിച്ചു വിളിക്കും, അവൻ പറഞ്ഞു. അവളൊരു മിസ് കോൾ വിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ അവൻ്റെ ഫോൺ വന്നു. അവൾ ക്ലോക്കിൽ നോക്കി. സമയം രാത്രി 1 മണി. അവൾ ഗിരീഷേട്ടനുമായി സംസാരിച്ചു. ഞാൻ ദേഷ്യം വന്നപ്പോൾ ചെയ്തു പോയതല്ലേ? നീ എന്നെ എത്ര തവണ കടിക്കുകയും മാന്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അവൻ ചോദിച്ചു. എന്നോട് പോകണമെന്ന് പറഞ്ഞില്ലല്ലോ, പരിഭവത്തോടെ അവൾ ചോദിച്ചു. നീ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നല്ലേ ഞാൻ കരുതിയത്, അവൻ പറഞ്ഞു. രണ്ടുപേരുടെയും പിണക്കം അലിഞ്ഞില്ലാതാകുന്നത് അപ്പു കണ്ടു. നാളെ രാവിലെ ഞാൻ വരും, ഒരുങ്ങി നിന്നോണം, ഗിരീഷേട്ടൻ പറയുന്നത് അപ്പു കേട്ടു. ഫോൺ കട്ടാക്കിയിട്ട് അവൾ അവനെ നോക്കി. നാളെ രാവിലെ ഞാൻ പോകും, അവൾ പറഞ്ഞു. പിന്നെ രണ്ടുപേരും ഉറങ്ങിയില്ല. അവൾ മതിയെന്ന് പറഞ്ഞതുമില്ല. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൾ യാത്ര പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇനി വരുമ്പോൾ മിണ്ടാപ്പൂച്ച എന്ന പേര് എനിക്കുണ്ടാവില്ല. രാവിലെ ഗിരീഷേട്ടൻ വന്നു. ചെറിയമ്മ അവനോട് പ്രത്യേകം യാത്ര പറയാനൊന്നും വന്നില്ല. കാറകന്നു പോകുന്നത് അവൻ നോക്കി നിന്നു. ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ചാണ് ചെറിയമ്മ പോകുന്നത്. അവൻ ക്ലാസ്സിലെത്തിയപ്പോൾ പതിവ് പോലെ ഒരു കവിതയുമായി ആതിര അവൻ്റെ അടുത്ത് വന്നു. നീ ഒരു വട്ട് കേസാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നെ വിളിക്കുന്നത് മിണ്ടാപ്പൂച്ചയെന്നും. നമുക്കത് മാറ്റണ്ടേ? അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൻ അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. കൂട്ടുകാർക്ക് അത്ഭുതത്തോടെ നോക്കുന്നത് കൺകോണിലൂടെ രണ്ടുപേരും കാണുന്നുണ്ടായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ റിലേഷനിലാണ്. ചിലരൊക്കെ വിശ്വാസം വരാതെ നോക്കി, ചിലർ അസൂയയോടെ നോക്കി. അവൻ ആതിരയോട് മനസ്സ് തുറന്നു. അവന് സംസാരിക്കാൻ നൂറുകൂട്ടം വിഷയങ്ങളുണ്ടായിരുന്നു. അവളും മനസ്സ് തുറന്നു. രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ പെൺകുട്ടികളടക്കം പറഞ്ഞു, അവൻ നമ്മൾ കരുതിയ പോലെ ഒരാളല്ല. ചെക്കന്മാരൊക്കെ ആതിരയെ നോക്കി അടക്കം പറഞ്ഞു, അവൾ പുളുങ്കുമ്പിലാണ് പിടിച്ചിരിക്കുന്നത്. അവൾ നമ്മൾ കരുതിയ പോലെ ഒരാളല്ല. എല്ലാം അവർ കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു.